കസ്റ്റംസ് ഓഫീസറിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടു. മട്ടന്നൂർ എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയാണ് കുറ്റക്കാരനല്ലെന്ന് കണ്ട് വിട്ടയച്ചത്. മട്ടന്നൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്.
കണ്ണൂർ എയർപോർട്ടിലെ കസ്റ്റംസ് ഓഫീസറായ രോഹിത് കുമാർ ശർമ്മയുടെ നെല്ലൂന്നിലെ വസതിയിൽ നിന്നും എം ഡി എം എയും കഞ്ചാവും കണ്ടെത്തി എന്ന കേസിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തിയെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വടകര എൻ ഡി പി എസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. പിന്നീട് മട്ടന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പ്രതിഭാഗത്തിനു വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് പി വി മുഹമ്മദ് ഷിയാസ് വാദിച്ചു. നിരവധി സ്വർണ്ണവേട്ടകൾ നടത്തിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്നു രോഹിത് കുമാർ ശർമ്മയെന്നും മുഹമ്മദ് ഷിയാസ് വാദിച്ചു. ഇതിനായുള്ള തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. സത്യസന്ധനായ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ എയർപോർട്ടിൽ നിന്നും മാറ്റുക എന്ന ഗൂഢലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കേസ് കെട്ടിച്ചമച്ചത് എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായും കോടതി കണ്ടെത്തി. ഇതേ തുടർന്നാണ് പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടത്. News bureau, Kannur.